നമസ്കാരം ഏവർക്കും പി എസ് സി എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പഠിക്കുന്നത് പ്രശസ്ത എഴുത്തുകാരാണ്. കുറച്ച് എഴുത്തുകാരെ നമുക്കിന്ന് പരിചയപ്പെടാം. ഓക്കെ അല്ലേ? ക്ലാസ്സിലേക്ക് പോകാം. തുഞ്ചത്തെഴുത്തച്ഛൻ. അപ്പോൾ ആദ്യമായിട്ട് ആരെയാണ് നോക്കുന്നത്? തുഞ്ചത്തെഴുത്തച്ഛൻ. ജീവിച്ചിരുന്ന കാലഘട്ടം പതിനാറാം നൂറ്റാണ്ട്. അപ്പോൾ ഏത് കാലഘട്ടത്തിലാണ് തുഞ്ചത്തെഴുത്തച്ഛൻ ജീവിച്ചിരുന്നത്? പതിനാറാം നൂറ്റാണ്ട്. ജന്മസ്ഥലം തൃക്കണ്ടിയൂർ, തിരൂർ, മലപ്പുറം ജില്ല. അപ്പോൾ ജന്മസ്ഥലം എവിടെയാണ്? തൃക്കണ്ടിയൂർ, തിരൂർ, അതെവിടെയാണ്? മലപ്പുറം ജില്ല. പാട്ടിൻ്റെയും മണിപ്രവാളത്തിൻ്റെയും കാവ്യ സവിശേഷതകൾ സ്വാംശീകരിച്ചുകൊണ്ട് തികച്ചും മൗലികമായൊരു കാവ്യശൈലി സൃഷ്ടിച്ചു. അപ്പോൾ എങ്ങനെയാണ് പാട്ടിൻ്റെയും മണിപ്രവാളത്തിൻ്റെയും കാവ്യ സവിശേഷതകൾ സ്വാംശീകരിച്ചുകൊണ്ട് തികച്ചും മൗലികമായൊരു കാവ്യശൈലി സൃഷ്ടിച്ചു? ആര്? തുഞ്ചത്തെഴുത്തച്ഛൻ. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ അധ്യാത്മ രാമായണം കിളിപ്പാട്ട്. ഏതാണ്? അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്. അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്. അടുത്തത് എ ആർ രാജരാജവർമ്മ. അടുത്തത് ആരാണ്? എ ആർ രാജരാജവർമ്മ. കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ. അപ്പോൾ ഏതാണ്? എ ആർ രാജരാജവർമ്മ. കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ. ജനനസ്ഥലം ചങ്ങനാശ്ശേരി. അപ്പോൾ എവിടെയാണ് ജനിച്ചത്? ചങ്ങനാശ്ശേരിയിലാണ് ജനിച്ചത്. കേരള പാണിനി എന്നറിയപ്പെടുന്നത്. അപ്പോൾ കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആരായിരുന്നു? A R Raja Raja Varma. പ്രധാന കൃതികൾ നോക്കാം. കേരള പാണിനീയം, ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, സാഹിത്യസാഹ്യം, ശബ്ദശോധിനി, മധ്യമ വ്യാകരണം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല, ഭാഷാകുമാര സംഭവം. അപ്പോൾ ഏതൊക്കെയാണ് പ്രധാന കൃതികൾ? കേരള പാണിനീയം, ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, സാഹിത്യസാഹ്യം, ശബ്ദശോധിനി, മധ്യമ വ്യാകരണം, മലയാള ശാകുന്തളം, മലയവിലാസം, പ്രസാദമാല, ഭാഷാകുമാരസംഭവം. ഇതൊക്കെ ആരുടെയാണ്? എ ആർ രാജരാജവർമ്മയുടെ പ്രധാനപ്പെട്ട കൃതികളാണ്. അടുത്ത് പഠിക്കുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് വരെയാണ് കാലഘട്ടം. അപ്പം എങ്ങനെയാണ് കാലഘട്ടം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് വരെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ്റെ കാലഘട്ടം.
മലയാളത്തിലെ ആധുനിക കവിത്രയത്തിൽ ഒരാളാണ്. അപ്പം മലയാളത്തിലെ ആധുനിക കവിത്രയത്തിൽ ഒരാളാണ് ആര്? വള്ളത്തോൾ നാരായണ മേനോൻ. ജനനസ്ഥലം മംഗലം ഗ്രാമം. എവിടെയാണത്? മലപ്പുറം. അപ്പം ജനനസ്ഥലം എവിടെയാണ്? മംഗലം ഗ്രാമം. എവിടെയാണ്? മലപ്പുറം. പുലിക്കോട്ടിൽ ജോസഫ് ഡീക്കൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആത്മപോഷിണിയുടെ പത്രാധിപരായിരുന്നത് വള്ളത്തോളാണ്. അപ്പം എങ്ങനെയായിരുന്നു? പുലിക്കോട്ടിൽ ആരുടെയാണ്? ജോസഫ് ഡീക്കൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആത്മപോഷിണിയുടെ പത്രാധിപരായിരുന്നു ആര്? വള്ളത്തോൾ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ്. അപ്പം കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ആരായിരുന്നു? വള്ളത്തോൾ. വള്ളത്തോൾ രചിച്ച വൈദ്യഗ്രന്ഥങ്ങളാണ്. ഏത് ഗ്രന്ഥങ്ങളാണ്? വൈദ്യഗ്രന്ഥങ്ങളാണ്. ഏത്? ഗർഭരക്ഷാക്രമം, ആരോഗ്യ ചിന്താമണി. അപ്പോൾ ഏതാണ് വള്ളത്തോൾ രചിച്ച വൈദ്യഗ്രന്ഥങ്ങൾ? ഗർഭരക്ഷാക്രമം, ആരോഗ്യ ചിന്താമണി. അപ്പോൾ കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് ആയിരുന്നു ആര്? വള്ളത്തോൾ. ആ വള്ളത്തോളിൻ്റെ പ്രധാന കൃതികൾ: സാഹിത്യ മഞ്ജരി, മഗ്ദലന മറിയം, അച്ഛനും മക്കളും, ശിഷ്യൻ ശിഷ്യനും മകനും, ചിത്രയോഗം, അതായത് മഹാകാവ്യമാണ്. ചിത്രയോഗം എന്തായിരുന്നു? മഹാകാവ്യം. ബധിരവിലാപം, ഒരു കത്ത്, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, കൊച്ചു സീത, ഗണപതി. അപ്പോൾ എല്ലാവരുടെയും പ്രധാന കൃതികൾ പഠിച്ചോണേ, ശ്രദ്ധിച്ചോ. ഒന്നും കൂടെ പറയാം. പ്രധാന കൃതികൾ ആരുടെയാണ്? വള്ളത്തോൾ. സാഹിത്യമഞ്ജരി, മഗ്ദലന മറിയം, അച്ഛനും മകളും, ശിഷ്യനും മകനും, ചിത്രയോഗം. ചിത്രയോഗം എന്തായിരുന്നു? മഹാകാവ്യമാണ്. ബധിരവിലാപം, ഒരു കത്ത്, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, കൊച്ചു സീത, ഗണപതി. ഓക്കെ അല്ലേ? അടുത്തത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത പ്രധാന കൃതികൾ. അപ്പോൾ ഇയാൾ ഇദ്ദേഹം മലയാളത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? തർജ്ജമ ചെയ്തിട്ടുണ്ട്. അത് ആ പ്രധാന കൃതികളാണ് വാൽമീകി രാമായണം, ഋഗ്വേദം, ശാകുന്തളം. ഏതൊക്കെയാണ്? വാൽമീകി രാമായണം, ഋഗ്വേദം, ശാകുന്തളം. ഓക്കെ അല്ലേ? അടുത്ത് ഉള്ളൂർ എസ് പരമേശ്വരൻ അയ്യർ. കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് വരെ. അപ്പോൾ ആരാണ്? ഉള്ളൂർ എസ് പരമേശ്വരൻ അയ്യർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ. ഉള്ളൂർ എസ് പരമേശ്വര അയ്യർക്ക് റാവു ബഹദൂർ സ്ഥാനം നൽകിയത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ്. അപ്പം ബ്രിട്ടീഷ് ഗവൺമെൻറ് ഉള്ളൂർ പരമേശ്വരൻ നൽകിയ സ്ഥാനം എന്തായിരുന്നു? റാവു ബഹദൂർ. ഉള്ളൂർ എസ് പരമേശ്വര അയ്യർക്ക് റാവു റാവു ബഹദൂർ സ്ഥാനം നൽകിയത് ആരായിരുന്നു? British government. Ulloor S Parameswara അയ്യർക്ക് മഹാകവി എന്ന പദവി തിരുവിതാംകൂർ രാജ ഭരണകൂടം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് എന്തോന്ന് ഉള്ളൂർ എസ് പരമേശ്വര അയ്യർക്ക് മഹാകവി എന്ന, അപ്പം മഹാകവി എന്ന പദവി ലഭിച്ച വർഷം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ്. ആരാണ് കൊടുത്തത്? തിരുവിതാംകൂർ രാജഭരണകൂടമാണ് നൽകിയത്. ആർക്കാണ്? ഉള്ളൂർ എസ് പരമേശ്വരൻ അയ്യർക്ക്. ഉള്ളൂർ എസ് പരമേശ്വര അയ്യർക്ക് സാഹിത്യഭൂഷൺ ബിരുദം നൽകിയത് ആരാണ്? കാശി വിദ്യാപീഠം. അപ്പോൾ ഉള്ളൂർ എസ് പരമേശ്വരൻ അയ്യർക്ക് സാഹിത്യഭൂഷൺ ബിരുദം നൽകിയത് ആരാണ്? കാശി വിദ്യാപീഠം.
ഉള്ളൂർ എസ് പരമേശ്വര അയ്യർക്ക് കവി തിലകൻ പട്ടം നൽകിയത് കൊച്ചി രാജാവ്. അപ്പോൾ കവി തിലകൻ പട്ടം നൽകിയത് ആരായിരുന്നു? കൊച്ചി രാജാവ്. ഉള്ളൂരിൻ്റെ മഹാകാവ്യമാണ് ഉമാ കേരളം. അപ്പോൾ ഉള്ളൂരിൻ്റെ മഹാകാവ്യം എന്താണ്? ഉമാ കേരളം. അപ്പോൾ ഉള്ളൂർ എസ് പരമേശ്വരൻ നായർക്ക് പരമേശ്വര അയ്യർക്ക് സാഹിത്യഭൂഷൺ ബിരുദം നൽകിയത് ആരായിരുന്നു? കാശി വിദ്യാപീഠം. ഉള്ളൂർ എസ് പരമേശ്വരർക്ക് കവി തിലകൻ പട്ടം നൽകിയത് ആരായിരുന്നു? കൊച്ചി രാജാവ്. ഉള്ളൂരിൻ്റെ മഹാകാവ്യം ഏതാണ്? ഉമാ കേരളം. ഖണ്ഡകാവ്യങ്ങളാണ് പിങ്കള, ചിത്രശാല, കർണഭൂഷണം, ഭക്തിദീപിക, ചിത്രോദയം, മിഥ്യാപ മിഥ്യ മിഥ്യാപവാദം. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഖണ്ഡകാവ്യങ്ങൾ ഏതൊക്കെയാണ്? പിങ്കള, ചിത്രശാല, കർണഭൂഷണം, ഭക്തിദീപിക, ചിത്രോദയം, ചിത്രോദയമാണ് ചിത്രോദയം, മിഥ്യാപവാദം. അപ്പോൾ എന്താണ് മിഥ്യാപവാദം? ആർഷാഭൂമിയുടെ ആത്മചൈതന്യം. ആർഷഭൂമിയുടെ എന്താണ്? ആത്മചൈതന്യം. ശരണോപഹാരം, ചൈത്രപ്രവാഹം. അപ്പോൾ ഏതൊക്കെയാണ്? ആർഷാഭൂ ആർഷാഭൂമിയുടെ ആത്മചൈതന്യം, ശരണോപഹാരം, ചൈത്രപ്രഭാവം. അടുത്ത അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങൾ ഏതാണ്? കവിതാ സമാഹാരങ്ങൾ അരുണോദയം, ദീപാവലി തപ്തഹൃദയം. അപ്പോൾ അരുണോദയം, ദീപാവലി തപ്തഹൃദയം, കൽപ്പശാഖി, തരംഗിണി, രത്നമാല, താരാഹാരം, കിരണാവലി, അമൃതധാര, ഹൃദയകൗമുദി, മണിമഞ്ജുഷ. അപ്പോൾ ഏതൊക്കെയാണ് കവിതാ സമാഹാരങ്ങൾ? അരുണോദയം, ദീപാവലി തപ്തഹൃദയം, കൽപ്പശാഖി, തരംഗിണി, രത്നമാല, താരാഹാരം, കിരണാവലി, അമൃതധാര, ഹൃദയകൗമുദി, മണിമഞ്ജുഷ. ഓക്കെ അല്ലേ? അടുത്തത് വൈലോപ്പിള്ളി ശ്രീധരൻ മേനോൻ. ഇപ്പോൾ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് വരെ. ആരാണ്? വൈലോപ്പിള്ളി ശ്രീധരൻ മേനോൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്. കാച്ചിക്കുറുക്കിയ കവിത എന്ന് ഇദ്ദേഹത്തിൻ്റെ രചനകളെ വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പോൾ എന്താണ് വൈലോപ്പിള്ളിയുടെ കൃതികൾ അറിയപ്പെടുന്നത്? കാച്ചിക്കുറുക്കിയ കവിതകൾ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, കുന്നിമണികൾ, വിത്തും കൈക്കോട്ടും, കടൽക്കാക്കകൾ, കയ്പ കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്, മിന്നാമിന്നി, പച്ചക്കുതിര, കുട്ടിക്കവിതകൾ, മുകുളമാല. അപ്പോൾ ഒന്നുകൂടെ പറയാം പ്രധാന കൃതികൾ: കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, കുടിയൊഴിക്കൽ, ഓണപ്പാട്ടുകാർ, കുന്നിമണികൾ, വിത്തും കൈക്കോട്ടും, കടൽക്കാക്കകൾ, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്, മിന്നാമിന്നി, പച്ചക്കുതിര, കുട്ടിക്കവിതകൾ, മുകുളമാല. ആരുടെയാണിതൊക്കെ പ്രധാന കൃതികൾ? വൈലോപ്പിള്ളി ശ്രീധരൻ മേനോൻ്റെ. പിന്നെ ഏതൊക്കെയുണ്ട്? കുരുവികൾ. അതായത് കുരുവികളെന്ന് പറയുന്നത് എന്തായിരുന്നു? കവിതാ സമാഹാരം. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരങ്ങളാണ് ഏത്? കുരുവികൾ. മൃതസഞ്ജീവിനി. മൃതസഞ്ജീവിനി എന്ന് പറയുന്നത് കാവ്യനാടകം. അപ്പം മൃതസഞ്ജീവിനി എന്താണ്? കാവ്യനാടകം. ഋഷ്യശൃംഗനും അലക്സാണ്ടറും നാടകം. അപ്പം ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്താണ്? നാടകം. കാവ്യലോക സ്മരണകൾ ആത്മകഥ. അപ്പോൾ കാവ്യലോക സ്മരണകൾ എന്താണ്? ആത്മകഥ. അപ്പോൾ കുരുവികളെന്ന് പറയുന്നത് എന്തായിരുന്നു? കവിതാ സമാഹാരങ്ങൾ. മൃതസഞ്ജീവിനി എന്തോന്നായിരുന്നു? കാവ്യനാടകം. ഋഷ്യശൃംഗനും അലക്സാണ്ടറും എന്തായിരുന്നു? നാടകം. കാവ്യലോക സ്മരണകൾ എന്തായിരുന്നു? ആത്മകഥ. അടുത്തത് വൈക്കം മുഹമ്മദ് ബഷീർ. ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ. അപ്പം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ. ജന്മസ്ഥലം വൈക്കത്തെ തലയോലപ്പറമ്പ്. അപ്പോൾ എവിടെയാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജന്മസ്ഥലം? വൈക്കത്തെ തലയോലപ്പറമ്പ്. ആദ്യ കൃതി പ്രേമലേഖനം. അപ്പം വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആദ്യ കൃതിയാണ് ഏത്? പ്രേമലേഖനം. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പം ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം. അപ്പം വൈക്കം മുഹമ്മദ് ബഷീറിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ആർക്ക് ലഭിച്ചത്? വൈക്കം മുഹമ്മദ് ബഷീറിന് ലഭിച്ചത്. മറ്റ് പ്രധാന ബഹുമതികൾ. അപ്പം അദ്ദേഹത്തിന് ഏതൊക്കെ ബഹുമതികൾ കിട്ടിയിട്ടുണ്ട്? പത്മശ്രീ കിട്ടിയിട്ടുണ്ട്. ഏതാണ്? പത്മശ്രീ. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ. അപ്പോൾ കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, ലളിതാംബിക അന്തർജനം അവാർഡ്, മുട്ടത്തു വർക്കി അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം. അപ്പോൾ എന്തൊക്കെ കിട്ടിയിട്ടുണ്ട്? പത്മശ്രീ, കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, ലളിതാംബിക അന്തർജനം അവാർഡ്, പിന്നെ ഏതാ? മുട്ടത്ത് വർക്കി അവാർഡ്, പിന്നെ ഏതാണ്? വള്ളത്തോൾ പുരസ്കാരം. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ: ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ആനപ്പൂട, വിശ്വവിഖ്യാതമായ മൂക്ക്, എൻ്റെ ഉപ്പപ്പായ്ക്കൊരാന ഉണ്ടായിരുന്നു, പിന്നെന്താണ്? ആനവാരിയും പൊൻകുരിശും. അപ്പോൾ പ്രധാന കൃതികൾ ഏതാണ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ? ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ആനപ്പൂട, വിശ്വവിഖ്യാതമായ മൂക്ക്, എൻ്റെ ഉപ്പാപ്പയ്ക്കൊരാനയുണ്ടായിരുന്നു, ആനവാരിയും പൊൻകുരിശും. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? ആരൊക്കെ കുറിച്ചൊക്കെയാണ് പഠിച്ചത്? വൈക്കം മുഹമ്മദ് ബഷീർ, വൈലോപ്പിള്ളി ശ്രീധരൻ മേനോൻ, ഉള്ളൂർ എസ് ഉള്ളൂർ എസ് പരമേശ്വരൻ നായർ, പിന്നെ ആരാ? തുഞ്ചത്തെഴുത്തച്ഛൻ, എ ആർ രാജരാജവർമ്മ, വള്ളത്തോൾ നാരായണ മേനോൻ. ഇവർ ഇത്രയും ഇവരെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ ഇവരുടെ കൃതികളും ജനിച്ച വർഷവും ജന്മസ്ഥലവും ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. അതൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you for watching.